ഈ സമസ്ത ഇടതുമുന്നണിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നു എന്ന് ഒരു വിഭാഗം പറയുന്നു.
ഉം.
സമസ്തയുടെ മുഖപത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഗൾഫിൽ നടക്കുന്നു.
ഉം.
അവിടേക്ക് ലീഗിൻ്റെ നേതാക്കൾ പോകുന്നില്ല, ഈ കോൺഗ്രസിൻ്റെ നേതാക്കളെ പോകാൻ അനുവദിക്കുന്നില്ല. അതേസമയം തന്നെ ചന്ദ്രികയുടെ ഇ പേപ്പർ എഡിഷൻ ഉടൻ ഗൾഫിൽ ആരംഭിക്കുന്നു.
ഉം.
ഇപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമി അവരുടെ സ്പേസിലേക്ക് സമസ്ത നുഴഞ്ഞു കയറുമെന്ന് ആരോപിക്കുന്നു. തമ്മിലടിയാണ്. മൂന്ന് മാധ്യമങ്ങൾ തമ്മിലുള്ള അടിയാണോ ഇപ്പം മലബാറിൽ നടക്കുന്നത്?
ഉം. മൂന്ന് മാധ്യമങ്ങൾ തമ്മിലുള്ള ഒരു ഒരു പത്രപ്പോരാണെന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നാം. പക്ഷേ അടിസ്ഥാനം അതിൻ്റെ ഉള്ളിൽ കളിക്കുന്ന ചില രാഷ്ട്രീയം പുറത്ത് പറയുന്നത് മാത്രമല്ല, അത് ഈ അതിനുള്ളിലെ ചില വളരെ വളരെ നിഗൂഢമായ രാഷ്ട്രീയമുണ്ട്. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ അത് വെച്ചിട്ടുള്ള ഒരു പ്രോക്സി കളിയാണ്, അല്ലെങ്കിൽ യഥാർത്ഥ കളി മറച്ചു വെച്ചുകൊണ്ട് ഉള്ള പുറത്ത് കണക്ക് കളിക്കുന്ന കളികളാണിതൊക്കെ. ഈ മൂന്ന് പത്രങ്ങളും തമ്മിൽ മത്സരിച്ച് പോരാടുന്നുണ്ട്. ഒരു കാര്യം തീർച്ചയാണ്, ചന്ദ്രികയുടെ സ്പേസിലേക്കാണ് സുപ്രഭാതം വന്നത്. പക്ഷേ ചന്ദ്രിക അവരുടെ തന്നെ സ്വയംകൃത അനർത്ഥം കൊണ്ട് അതിവേഗത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോയി.
താഴെ.
ഒന്ന്, അത് ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അഴിമതി പണം വെളുപ്പിക്കാനൊക്കെയുള്ള കേന്ദ്രമായി മാറി. ചന്ദ്രിക തന്നെയും അഴിമതിയുടെ കൂത്തരങ്ങായി, ഒരുപാട് ആരോപണങ്ങൾ ചന്ദ്രിക ഒരു പല തലത്തിൽ. അപ്പോൾ അപ്പോഴാണ് സുപ്രഭാതം വന്നത്. സുപ്രഭാതം ചന്ദ്രികയുടെ തന്നെ വായനക്കാരെയാണ് എടുത്തുകൊണ്ട് പോയത്. അത് വളരെ സംഘടിതമായി സമസ്തയുടെ കീഴിൽ വളർന്നു വന്നു. അപ്പോൾ ചന്ദ്രികയെ അത് ബാധിക്കുമെന്ന് തോന്നി. അപ്പോഴാണ് സുപ്രഭാതത്തിൽ സുപ്രഭാതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ചന്ദ്രികയും സുപ്രഭാതവും തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട്, ലീഗും സമസ്തയും തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് ആ സ്പേസിൽ കൂടി മാധ്യമത്തിന്, മാധ്യമം ജമാഅത്ത് ഇസ്ലാമിയുടെ പത്രമാണ്, പക്ഷേ മാധ്യമവും വലിയ പ്രതിസന്ധിയിലാണ്. മാധ്യമം സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധിയിലാണ്. ഗൾഫ് മാധ്യമം നിന്നുപോയി. മാത്രമല്ല അവർ മാസത്തിൽ മൂന്ന് തവണയായിട്ട് ഒക്കെ ശമ്പളം കൊടുക്കുകയാണ് ഇപ്പോഴും. പ്രിന്റ് മീഡിയ വലിയ പ്രതിസന്ധിയിലാണ്, അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഏറ്റവും പ്രതിസന്ധിയിലുള്ള മൂന്ന് പത്രങ്ങളാണ് ഈ മൂന്ന് പത്രങ്ങളും, ചന്ദ് ചന്ദ്രികയും മാധ്യമവും സുപ്രഭാതവും.
തമ്മിലടിച്ചോണ്ടിരിക്കുന്നത്.
അവർ തമ്മിലാണ് ഇപ്പോൾ വലിയ തോതിൽ പോരുകൂട്ടി അടി കൂടുന്നത്. സത്യത്തിൽ ഒരു കാര്യമില്ല. അതിൻ്റെ ഈ പത്രം എന്ന നിലയിൽ ഇവർക്ക് മൂന്ന് കൂട്ടർക്കും അതുകൊണ്ടൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ നിലപാട്. കാരണം ഒന്നാമത് പത്രവായനക്കാരുടെ എണ്ണം അറിയാലോ, ദിനം ദൈനംദിനം കുറഞ്ഞു വരികയാണ്.
അതെ,
ഇനി ഉണ്ടെങ്കിൽ തന്നെ എല്ലാ പത്രങ്ങളുടെയും ഓൺലൈൻ എഡിഷൻ എല്ലാവരുടെയും വിരൽത്തുമ്പിൽ വായിക്കാനുണ്ട്. വേറൊന്ന്, വിഷ സോഷ്യൽ മീഡിയയും വിഷ്വൽ മീഡിയയും ഇവരുടെ കയ്യിൽ സജീവമായിട്ടുണ്ട്, എല്ലാവരുടെയും സ്വീകരണ മുറിയിലുണ്ട്, വിരൽത്തുമ്പിലുണ്ട്. അതുകൊണ്ട് മാ അതുകൊണ്ട് വെറുതെ മനുഷ്യർ തമ്മിൽ അടിയുണ്ടാക്കിയിട്ട് പ്രസ്ഥാനങ്ങൾ തമ്മിൽ തല്ലിച്ചിട്ട് ഒന്നും പത്രങ്ങൾക്ക് സർക്കുലേഷൻ കൂട്ടിക്കളയാമെന്ന വിചാരം മാധ്യമത്തിനും വേണ്ട, അത് സുപ്രഭാതത്തിനും വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊന്നും വലിയ വലിയ കാര്യം ഉണ്ടാവില്ല. പിന്നെ ഒരു പത്രത്തെ നിലനിർത്താൻ പ്രസ്ഥാനങ്ങൾ തീരുമാനിച്ചാൽ കുറച്ചു കാലം, പരമാവധി കാലം പിടിച്ചു നിൽക്കാൻ പറ്റും.
പിടിച്ചിരിക്കാന്നുള്ള
ജമാഅത്തെ ഇസ്ലാമി പണിപ്പെട്ട് മാധ്യമം നിലനിർത്തിയെന്ന് വരും. സുന്നികൾ കഷ്ടപ്പെട്ട്, സമസ്തക്കാർ കഷ്ടപ്പെട്ട് അതിൻ്റെ മെഷീനറി ഉപയോഗിച്ച് സുപ്രഭാതം നിർത്തും.
സുപ്രഭാതം.
ലീഗിലെ കുറേ സാധുക്കളെങ്കിലും കഷ്ടപ്പെട്ട് ചന്ദ്രികയും നിലനിർത്തിയെന്ന് വരും. അതാണ് അതിന് പത്രങ്ങളെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം. ഇവിടെ യഥാർത്ഥ പ്രശ്നം ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഇഷ്യൂ എന്താ? ആദ്യത്തേത് കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്.
അതെ,
ചന്ദ്രിക ഈ ലീഗും സമസ്തയും തമ്മിലുള്ള പ്രശ്നം, അടിസ്ഥാന പ്രശ്നം എന്താണ്?
ഈ അടിസ്ഥാന പ്രശ്നത്തിന് വഴക്ക് കൂട്ടുന്നത് മീഡിയയും മാധ്യമവും അതുപോലെ തന്നെ മീഡിയ വണ്ണുമാണെന്ന് പറയുന്നുമുണ്ട്. അതിനകത്ത് വാസ്തവമുണ്ടോ?
അങ്ങനെ അങ്ങനെ അത് അതൊക്കെ എനിക്ക് തോന്നുന്നു ഇവർക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാനും രക്ഷപ്പെടാനുള്ള കച്ചിത്തുരുമ്പാണ് മാധ്യമമാണ് ഉണ്ടാക്കുന്നത്, ജമാഅത്തുകാരാണ് ഇഷ്യൂ ഉണ്ടാക്കുന്നത്. അടിസ്ഥാന പ്രശ്നം ഉണ്ടാക്കുന്നത് ഇവരൊന്നുമല്ല. യഥാർത്ഥ പ്രശ്നക്കാരൻ ഇതിലൊന്നും തലയിടാതെ ഇങ്ങനെ നോക്കി നിന്ന് നിരീക്ഷിക്കുകയാണ്. ആരാന്നറിയോ യഥാർത്ഥ പ്രശ്നക്കാരൻ? സി പി എം എന്ന് പറയുന്ന പാർട്ടിയാണ്.
അറിയില്ല.
പിണറായി വിജയൻ എന്ന് പറയുന്ന എന്ന എന്ന ഭരണാധികാരിയുടെ ഈ ശൃഗാലതന്ത്രങ്ങൾ എന്ന് പറയില്ലേ, ഈ ആ സൂത്രങ്ങളാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ ഏറ്റവും വലിയ വേവലാതിപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കെ ഇന്നിപ്പോൾ കെ ടി ജലീൽ ഞങ്ങളൊക്കെ ആദരണീയനായ സുഹൃത്താണ്.
ഉം.
കെ ടി ജലീലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റോ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടില്ലേ?
ഉം.
എന്താ പ്രശ്നം? പ്രശ്നം വളരെ അടിസ്ഥാനപരമാണ്.
ഉം.
ഈ ഇടതുപക്ഷ ലീഗിനെ, മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് എത്തിക്കാനുള്ള വഴി എന്താണ്?
ഉം.
ഒരു പക്ഷേ അധികാര തുടർച്ച കിട്ടിയ പിണറായി വിജയന് മൂന്നാമതൊരു ടേം കൂടി ഭരിച്ചു കളയാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ പിന്തുണക്കാനുള്ള ഒരേ ഒരു രക്ഷ, അദ്ദേഹത്തെ സഹായിക്കാനുള്ള ഒരേ ഒരു ലക്ഷ്യം മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം.
അതിൻ്റെ വഴി സി പി എം ആലോചിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറേ കാലമായി.
ഉം.
അതിൻ്റെ ഭാഗം കൂടിയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിനോട് ചോദിക്കുക. ആദ്യം ചെയ്ത പണി എന്താണ്? ആദ്യം ചെയ്ത പണി മുസ്ലിം ലീഗിനോട് ചോദിക്കാതെ സമസ്തയുമായി മതകാര്യങ്ങൾ ചർച്ച ചെയ്യുക.
ഉം.
മതകാര്യം വെച്ചാൽ മുസ്ലിങ്ങളെ ബാധിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ ഇപ്പോൾ സി എ ബി ആകട്ടെ, യൂണിഫോം സിവിൽ കോഡ് ആകട്ടെ, മുസ്ലിങ്ങൾ വഖഫ് ബോർഡിൻ്റെ പ്രശ്നങ്ങളാവട്ടെ, വഖഫ് ബോർഡിലെ നിയമനങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളാവട്ടെ, എന്ത് പ്രശ്നം വന്നാലും, അതുപോലെ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ പ്രശ്നം, എയ്റ്റി ട്വൻറ്റി അനുപാതം, മദ്രസ മൊഹല്ലിം ക്ഷേമനിധി, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആരോടാണ് ചർച്ച ചെയ്യേണ്ടത്?
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ കാലം വരെ ചർച്ച ചെയ്തിരുന്നത് മുസ്ലിം ലീഗിനോടാണ്, രാഷ്ട്രീയ പാർട്ടി എന്ന ലീഗിനോടാണ്.
രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ.
കാരണം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോട് ചർച്ച ചെയ്യുന്നതാണ് ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിന് എളുപ്പം.
ഉം.
ആ സിറ്റുവേഷൻ അങ്ങോട്ട് മാറി തുടങ്ങി. എവിടം വെച്ചാണ് മാറി തുടങ്ങി? ആ മാറി തുടങ്ങിയതിൽ ഈ സമാന്തരമായിട്ട് സമസ്തക്കകത്ത് വന്നൊരു മാറ്റമുണ്ട്, ഒരു ഭരണമാറ്റം വന്നു. സമസ്തയുടെ പ്രസിഡൻറ്റ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ വന്നു.
ഉം.
ജിഫ്രി തങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് കൂടി അതിന് ഘടക ഘടകമാണ്. അദ്ദേഹം കോൺഗ്രസ് അനുഭാവിയാണെന്ന് പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും സമസ്തയിൽ പണ്ട് പിളർപ്പുണ്ടായൊരവസ്ഥ വന്നു.
ഉം. ഉം.
പണ്ട് സമസ്തയിൽ ഉണ്ടായ പിളർപ്പ് ഓർമ്മയുണ്ടല്ലോ, നയൻറ്റി ത്രീയിൽ ഇ കെ എ പി ഉണ്ടായത് ഇതേ കാര്യത്തിലാണ്.
ഉം. ഈ ഇ കെയും എ പി ഒക്കെ. ഉം.
സമസ്തക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം പാടില്ല, ഏത് പാർട്ടിക്കാരനും സമസ്തയിൽ വരാം, സമസ്തക്ക് ഏത് പാർട്ടിയെയും സമീപിക്കാം അവരുടെ ആവശ്യത്തിന്. ഈ സമീപനം സ്വീകരിച്ചു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അതല്ല, നമ്മുടെ കാര്യങ്ങൾ നേടാൻ, സമുദായത്തിൻ്റെ കാര്യങ്ങൾ നേടാൻ, സുന്നികളുടെയും സമസ്തയുടെയും കാര്യങ്ങൾ നേടാൻ ലീഗ് തന്നെ വേണമെന്ന് വാദിക്കുന്ന ഒരു കൂട്ടരും. ഈ രണ്ട് കൂട്ടരും ഒരേ സംഘടനയിൽ ഉണ്ടാകുമ്പോൾ പിളർപ്പുണ്ടാവും.
പിളർപ്പുണ്ടാവും.
അതാണ് ഈ ഇ കെ എ പി പ്രശ്നം ഉണ്ടായത്. ചരിത്രത്തിൻ്റെ ഒരു ആവർത്തനം ഇപ്പോൾ സമസ്തയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് സമസ്തയിൽ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന ഒരു ഒരു വിഭാഗം നേതാക്കൾ ഉയർ ഉയർകൊണ്ട് വന്നു എന്നാണോ?
ആ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ലീഗിനോട് വിധേയത്വം വേണ്ട, ആരോടും വിധേയത്വം വേണ്ട. നാട് ഭരിക്കുന്ന പാർട്ടികൾ ആരായാലും അവരോട് നേർക്കുനേരെ ചെന്ന് സമസ്തക്ക് അതിൻ്റെ മേൽവിലാസവും അന്തസ്സും ഉപയോഗിച്ച് അതിൻ്റെ നേതൃത്വത്തിന് കാര്യങ്ങൾ പറയാൻ പറ്റും. പിന്നെ എന്തിനാണ് ഇടത്തട്ടിൽ ഒരു മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിനോട് വിധേയത്വം വേണ്ട? മുസ്ലിം ലീഗ് ആവുന്നവരായിക്കൊള്ളട്ടെ, പക്ഷേ സമസ്ത മുസ്ലിം ലീഗിൻ്റെ ഒരു പോഷക സംഘടന, ഒരു ഘടകകക്ഷി, അത് വേണ്ട എന്ന നിലപാടെടുത്തു. ആ നിലപാട് ഉണ്ട് എന്നറിഞ്ഞപ്പോൾ ഒരു പക്ഷേ ഈ മുത്തുക്കോയ തങ്ങൾ, ജിഫ്രി തങ്ങൾക്ക് ഇങ്ങനൊരു നിലപാടുണ്ട് എന്ന് മറ്റാരും അറിയുന്നതിന് മുമ്പേ സി പി എമ്മോ ഇടതുപക്ഷവും അറിഞ്ഞിട്ടുണ്ട്. അവരെ ഹാൻഡിൽ ചെയ്യാനുള്ള രീതി എന്താണ്, അതിനൊക്കെ ചാരന്മാരെല്ലായിടത്തും ഉണ്ടല്ലോ, വളരെ കൃത്യമായിട്ടുണ്ട്. ഇപ്പോൾ സി പി എമ്മിനകത്ത് ഇസ്ലാം കാര്യ വകുപ്പിലൊക്കെ എക്സ്പേർട്സ് ഉണ്ടല്ലോ, നന്നായിട്ടുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ട് അവിടെ എത്തിച്ചു. അപ്പോൾ സമസ്തയെ നേരിട്ട് ഡീൽ ചെയ്യുക, പല കാര്യങ്ങൾക്കും നേരിട്ട് സമസ്ത നേതാക്കന്മാരെ ചർച്ചയ്ക്ക് വിളിക്കുക.
അത് മുഖ്യമന്ത്രി നേരിട്ടല്ലേ
അവർ മുഖ്യമന്ത്രി നേരിട്ട്, മുഖ്യമന്ത്രിയുടെ അടുത്ത് മറ്റുള്ളവർക്ക് പലർക്കും ആക്സസ് ഇല്ലാത്ത സമയത്ത് സമസ്ത നേതാക്കന്മാർക്ക് വലിയ സ്വീകരണം, വലിയ അംഗീകാരം. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പല യോഗങ്ങളും സമസ്ത നേതാക്കന്മാർക്ക് വലിയ സ്വീകരണം. അങ്ങനെ ഒരു ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ താല്പര്യം എന്താണ്? യഥാർത്ഥ താല്പര്യം മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്.
തങ്ങളുടെ പക്ഷത്തെ
അങ്ങനെ കൊണ്ടുപോകാൻ ആരാണ് തടസ്സം നിൽക്കുന്നത് എന്ന റിപ്പോർട്ട് കൃത്യമായിട്ട് സി പി എമ്മിന് കിട്ടിയിട്ടുണ്ട്. ആരായിരിക്കും തടസ്സം നിൽക്കുക?
സമസ്ത
സമസ്തയിൽ നല്ലൊരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുണ്ട് സമസ്തയിൽ.
അതിനെ
അതിൻ്റെ കാരണമുണ്ട് കേട്ടോ, അതിനവർക്ക് ആശയപരമായ കാരണമുണ്ട്.
വിശ്വാസവിരുദ്ധരാണ് സി.
വിശ്വാസ വിരുദ്ധരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അത് പറഞ്ഞ ആളിപ്പോൾ മമ്പുറം തങ്ങൾ, മമ്പുറം തങ്ങൾ ഈ സുന്നി വിഭാഗത്തിൻ്റെ വലിയ ആത്മീയ ആചാര്യനാണ്. മമ്പുറം തങ്ങൾ ഈ റഷ്യൻ വിപ്ലവം നടക്കുന്നതിന് മുമ്പ് മരിച്ചുപോയ ആളാണ്, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മരിച്ചുപോയ ആളാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹം ഒരു ദീർഘദർശനം പോലെ കോട്ട് ചെയ്തിട്ടുണ്ട്. വിനാശകാരിയായ ദജ്ജാൽ എന്ന് പറയും ഒരു പ്രയോഗമുണ്ട് ഇസ്ലാമിൽ. അപ്പോൾ റഷ്യയിൽ നിന്നൊരു ദജ്ജാൽ വരും, മതത്തിനും മതത്തിനും വിശ്വാസത്തിനും എതിരായി എന്ന് പറയുന്നുണ്ട്. അത് ഈ ഇപ്പോൾ ചർച്ചാ വിഷയമായ നദ്വി ഉണ്ടല്ലോ, അദ്ദേഹം മമ്പുറം തങ്ങളുടെ ജീവചരിത്രം എഴുതുമ്പോൾ അതിൽ അദ്ദേഹമാണ് എഴുതി, അദ്ദേഹം അത് ഉദ്ധരിച്ചിട്ടുണ്ട്. മമ്പുറം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സൂക്ഷിക്കുക, ആരാണ് എല്ലാ കാലത്തും നമ്മുടെ ശത്രു. മനസ്സിലായപ്പോൾ ഇതിനകത്ത് യഥാർത്ഥത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കളി സി പി എമ്മിൻ്റെ രാഷ്ട്രീയ തന്ത്രം ഇതിൻ്റെ പിന്നിലുണ്ട്. മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തേക്ക് അടുപ്പിക്കണം. അടുപ്പിക്കാൻ എതിരായി നിൽക്കാനിടയുള്ളത് ആരാണ്? അത് സമസ്തയാണെങ്കിൽ ആ സമസ്തയെ മാറ്റി നിർത്തിയാൽ രണ്ടിലൊന്ന് സംഭവിക്കുമല്ലോ.
സമസ്ത അല്ലേ? അതെ.
ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കാര്യമാണ്. ആ സമസ്തയിൽ നിന്ന് ഇങ്ങനെ പൊട്ടും പൊളിയൊക്കെ വിയോജിപ്പുള്ള ആരെങ്കിലുമൊക്കെ മാറി നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ. മുസ്ലിം ലീഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ്, കമ്മ്യൂണിസ്റ്റ് അതായത് മതവിരുദ്ധരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ആരാണെന്ന് കാണട്ടെ.
ഉം, ഉം. ഉം.
ആ കാണുന്നവരെ അതിൻ്റെ തന്ത്രം ആലോചിച്ച് നോക്കണം, ചെറിയ തന്ത്രമല്ല കേട്ടോ, സൂക്ഷിക്കണം.
ഉം. ഉം.
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധര് ആണ്
ഉം.
സമസ്തയും സുന്നികളും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്? മുസ്ലിം ലീഗാണ് നമുക്ക് പ്രധാനം, അതുകൊണ്ട് നമ്മൾ മുസ്ലിം ലീഗിൻ്റെ കൂടെ നിൽക്കണം എന്നാ, മുസ്ലിം ലീഗിൻ്റെ കൂടെ നിൽക്കണം എന്നാ.
ഉം.
അപ്പോൾ രണ്ട് കൂട്ടരാണുള്ളത്. ഒന്ന്, കമ്മ്യൂണിസ്റ്റുകാരോട് സഹകരിക്കാം, സമസ്ത നേരിട്ട് കമ്മ്യൂണിസ്റ്റുകാരോട് സഹകരിച്ചാൽ മതി.
ഉം.
മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗ് മുഖേന സമസ്തയുടെ കാര്യങ്ങൾക്ക് ഗവൺമെൻറ്റിനെ സമീപിക്കേണ്ടതില്ല.
നേരിട്ടൊരു ആക്സസ് അല്ലേ?
ഒന്ന്, നേരിട്ടൊരു ആക്സസ്. ഓക്കെ. രണ്ടാമത്തെ കൂട്ടരാരാണ്? മുസ്ലിം ലീഗ് മുഖേന മുസ്ലിം ലീഗ് മുഖേന ഭരണകൂടത്തെ സമീപിച്ചാൽ മതി, മുസ്ലിം ലീഗാണ് നമ്മുടെ രക്ഷ.
ഉം.
ഇത് രണ്ടും ഫലത്തിൽ ഒന്നായിത്തീരുന്ന ഒരു ഒരു സുദിനം വരില്ലേ?
അതെ.
മുസ്ലിം ലീഗ് നേരിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഘടകകക്ഷിയായി തീരുന്ന ഒരു നാളെ സ്വപ്നം കണ്ടു നോക്കൂ.
ഉം.
അപ്പോൾ എന്താ സംഭവിക്കുക? കൃത്യമാണത്. ഇതിൻ്റെ പിന്നിലൊരു പ്ലാനുണ്ട്. ഈ രണ്ട് കൂട്ടരും ഇപ്പോൾ എന്താ സംഭവിക്കാൻ പോണത്? മുസ്ലിം ലീഗ് പോയി ഇടതുപക്ഷത്തോട് ചേരുമ്പോൾ മുസ്ലിം ലീഗ് വേണ്ട എന്ന് പറഞ്ഞവർക്ക് ഇടതുപക്ഷത്തിനെ തള്ളി പറയാൻ പറ്റുമോ?
പറ്റില്ല.
ആ ഇടതുപക്ഷത്തിൻ്റെ കൂടെ കൂടിയ ലീഗിനെ തള്ളി പറയാൻ പറ്റുമോ? ഇതിൻ്റെ പിന്നിൽ പിണറായി വിജയന് വേണ്ടി കളിക്കുന്ന ഒരു ലീഗ് നേതാവുണ്ട്, അതെല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിൻ്റെ തന്ത്രം, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു തന്ത്രം ഇതിൻ്റെ പിന്നിലുമുണ്ട്. ഇപ്പോൾ നദ്വി എന്താ ദുബായിലെ പ്രശ്നം എന്താ? സുപ്രഭാതം പത്രത്തിൻ്റെ ദുബായിലെ എഡിഷൻ തുടങ്ങുന്നു.
അതെ.
അതിനെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിളിക്കുന്നു. ലീഗ് പോകണ്ടെന്ന് തീരുമാനിക്കുന്നു. ലീഗ് പോയില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനെയും രമേശ് ചെന്നിത്തലയും ഈ പറഞ്ഞ പോലെ പോണ്ടെന്ന് പറഞ്ഞു.
രമേശ് ചെന്നിത്തലയൊന്നും വിട്ടില്ല.
പക്ഷേ കെ മുരളീധരൻ ഒന്നിനും വഴങ്ങാത്ത ആളാണല്ലോ. കെ മുരളീധരൻ പോയി, മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുന്നു.
മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസിനെ ഇപ്പോൾ മുഹമ്മദ് റിയാസ് സംസാരിക്കുമ്പോൾ, മുഹമ്മദ് റിയാസിന് സ്വാഗതം പറയുമ്പോൾ മുഹമ്മദ് റിയാസ് പ്രസംഗിക്കാൻ പ്രസംഗ പീഠത്തിലേക്ക് ആ തക്ബീർ മുഴക്കി അള്ളാഹു അക്ബർ ഒക്കെ പറഞ്ഞ് സ്വീകരിച്ചു എന്നാ.
തക്ബീർ ധ്വനികൾ ഉയർന്നു. ഉം.
അതിനെതിരായിട്ടാണ് നദ്വിയുടെ പ്രസ്താവന.
ആ
ബഹാവുദ്ദീൻ നദ്വി സത്യത്തിൽ കാണിച്ചത് വലിയ തെറ്റാണ്.
ഉം.
കാരണം അദ്ദേഹ അദ്ദേഹം ചീഫ് എഡിറ്ററായ പത്രമാണ്.
സുപ്രഭാതം അല്ലേ?
ആ പത്രത്തിൻ്റെ ഒരു എഡിഷൻ തുടങ്ങുമ്പോൾ ഈ വിയോജിപ്പ് അവിടെ പോയി പറയാം.
ആ
അദ്ദേഹം കൂടി തീരുമാനിച്ച അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിലുള്ളൊരു പത്രം, സമസ്തയുടെ മുശാവറ അംഗവുമാണ് ഇദ്ദേഹം, സമസ്തയുടെ പത്രമാണ് സുപ്രഭാതം.
ഉം. ഉം. ഉം.
അതിൻ്റെ ചീഫ് എഡിറ്ററായി സമസ്ത തന്നെ നിയമിച്ച ആളാണ് മുഹമ്മദ് ബഹാവുദ്ദീൻ നദ്വി.
ഉം.
ഡോക്ടർ ഡോക്ടറേറ്റ് ഉണ്ട് അദ്ദേഹത്തിന്.
ഉം.
പണ്ട് അദ്ദേഹത്തിന് ബഹാവുദ്ദീൻ കൂരിയാട് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്.
അദ്ദേഹമാണോ പറഞ്ഞത് എന്നും വാടക വീട്ടിൽ കഴിഞ്ഞാൽ പോരല്ലോ, നമുക്കും സ്വന്തമായൊരു വീട് വേണമല്ലോ എന്ന് പറയുന്നത് ഈ ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണോ?
ആ അത് അന്തരീക്ഷത്തിലാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, വാടക വീട്ടിൽ കഴിഞ്ഞാൽ കൂടുതലെന്ന് വെച്ചാൽ വെച്ചാൽ നമ്മളെന്നും ചന്ദ്രികയുടെ വരിക്കാർ, മുസ്ലിം ലീഗിൻ്റെ ഈ ഇറയത്ത് കിടക്കുന്നവർ, അങ്ങനെ ആവേണ്ടതില്ല, നമ്മൾ സ്വന്തമായ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യും എന്ന് എന്ന് ബഹാവുദ്ദീൻ നദ്വി ഇപ്പോൾ പറയുന്നതിൻ്റെ കാര്യം എന്താ?
ആ ഉം.
ബഹാവുദ്ദീൻ നദ്വിക്ക് അദ്ദേഹം ചെയ്തത് തെറ്റാണ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചീഫ് എഡിറ്ററായ പത്രത്തിൻ്റെ ഒരു എഡിഷൻ നടത്തുമ്പോൾ അദ്ദേഹം അവിടെ ഇല്ല, അദ്ദേഹം പോയില്ല.
ഉദ്ഘാടന
എന്താ പോവാത്തതെന്ന് പത്രക്കാരോട് ചോദിച്ചപ്പോൾ എന്നാൽ പിന്നെ വ്യക്തിപരമായ എന്തെങ്കിലും കാരണം പറഞ്ഞ് മാറുകയല്ല. അദ്ദേഹം വളരെ അത് അച്ചടക്ക ലംഘനം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കേണ്ടതാണ്. ഇരുപത്തിനാല് മണിക്കൂറിന് അത് അദ്ദേഹത്തിന് ഷോക്കോസ് കൊടുത്തു.
കൊടുത്തു.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പറയുന്നത് മുഹമ്മദ് റിയാസിനെ പോലൊരു മന്ത്രി നിരു നിരു എന്താണ് പറയുക നിര നിരീശ്വരവാദിയായൊരു മന്ത്രിക്ക് തക്ബീർ ചൊല്ലിന്ന തക്ബീർ ചൊല്ലുന്നത് ഒരു വിശ്വാസികൾക്ക് സന്തോഷം വരുമ്പോഴാണ്.
നിരാസ
അതിലെന്താ തെറ്റ്? ഒരു പക്ഷേ അവിശ്വാസിയായ ഒരാൾ വന്ന് വിശ്വാസികളുടെ ഒരു പത്രത്തിന് അഭിവാദ്യം അർപ്പിക്കുമ്പോൾ അപ്പോൾ സന്തോഷം, വിശ്വാസികൾക്ക് സന്തോഷം കൂടുകയല്ലേ ചെയ്യുക?
സന്തോഷം വരുന്നു അല്ലേ? ആ
അല്ലേ ഒരു അവരുടെ സന്തോഷം. തക്ബീർ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റിയാസിൻ്റെ തക്ബീർ അല്ലല്ലോ, മുഹമ്മദ് റിയാസിൻ്റെ സന്തോഷമല്ലല്ലോ. മുഹമ്മദ് റിയാസ് എന്ന മന്ത്രി, അതും KERALA ത്തിലെ പ്രോമിനൻ്റായൊരു മന്ത്രി, മരുമോൻ മന്ത്രി എന്നൊക്കെ പേരുള്ള പ്രധാനപ്പെട്ടൊരു മന്ത്രി ഇവരുടെ ചടങ്ങിന് ചെന്നു, മുഖ്യമന്ത്രിക്ക് പകരം ചെന്നത് പോലെയാണല്ലോ അത്. അപ്പോൾ അത് ചെന്നാൽ അദ്ദേഹം അവിശ്വാസി ആയിക്കൊള്ളട്ടെ, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിക്കോട്ടെ, നിരീശ്വരവാദി ആയിക്കൊള്ളട്ടെ, ഈ പാവങ്ങളായ വിശ്വാസികളുടെ ഒരു പത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോൾ വിശ്വാസികളുടെ സന്തോഷം അവർ പ്രകടിപ്പിച്ചാൽ എന്താ തെറ്റ്? അതൊന്നും അദ്ദേഹം അദ്ദേഹം ചോദിക്കുന്നത് ബേസ്ലെസ് ആയ കാര്യങ്ങൾ, അവരർത്ഥമില്ല. അപ്പോൾ ഇതിൽ പര ആത്യന്തികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കളി രാഷ്ട്രീയമാണ്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ജമാഅത്ത് ഇസ്ലാമിക്കാണ് എപ്പോഴും ഇടതു മുന്നണിയോടൊരു കൂറുള്ളതെന്ന് അവർ തന്നെ പറയുന്നു, പരസ്യമായി പറയുന്നു, അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുന്നു.
അത്
അവിടേക്കാണ് ഈ പറയുന്ന സമസ്തയുടെ കുറച്ച് ആളുകൾ ഇടതു മുന്നണിയുടെ നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നു. അപ്പോൾ ആ സ്പേസിലേക്ക് ഈ പറയുന്ന സുപ്രഭാതത്തിലെ സമസ്തയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നു എന്ന് അവർക്ക് പരാതിയുണ്ട്. അപ്പോൾ അവർ അവരൊരു പ്രശ്നമായിട്ട് വരില്ലേ?
അതുണ്ടാവും, അതെ അതെ പ്രശ്നമുണ്ടാവും. പക്ഷേ അതിൽ മാധ്യ എനിക്ക് തോന്നുന്നു മാധ്യമ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ അവരുടെ വെൽഫെയർ പാർട്ടിയാണ്, അവരുടെ രാഷ്ട്രീയ പാർട്ടി. അവർ നേരത്തെ ഏകപക്ഷീയമായി ഇടതുപക്ഷത്തിന് കുറേ കാലം വോട്ട് ചെയ്തുകൊണ്ടിരുന്നു, പിന്തുണച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ പിന്തുണ നിരുപാധികം ഇടതുപക്ഷത്തിന്. ഇപ്പം അത് മാറി, ഇപ്പോൾ യു ഡി എഫിനാണ് ആ പിന്തുണ. ഇനി സംഭവിക്കാൻ പോകുന്നത് യു ഡി എഫിന് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുകയും എന്നിട്ട് യു ഡി എഫിൽ നിന്ന് മുസ്ലിം ലീഗ് അടർന്നു പോയിട്ട് എൽ ഡി എഫിൽ ചേരുകയും ചെയ്താൽ തുടർച്ചയായി എൽ ഡി എഫ് ഭരിക്കുന്നൊരു സംവിധാനം വരുമോ എന്നവർ ഭയപ്പെടുന്നുണ്ട്.
ആ
അത് സമസ് ഈ കോലാഹലങ്ങൾക്കൊക്കെ ഒടുവിൽ മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് പോയാൽ സമസ്തയും മുഴുവനായിട്ട് പോകും. ആർക്കെങ്കിലുമൊക്കെ വിയോജിപ്പുണ്ടെങ്കിൽ അധികാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് കാണുമ്പോൾ അവരും നാവടക്കി പഞ്ചപുച്ഛമടക്കി കൂടെ പോകും. മുസ്ലിം ലീഗിനകത്ത് ഇപ്പോൾ എതിർപ്പുള്ള ചില നേതാക്കന്മാരുണ്ടെന്ന് പറയുന്നു. അവർക്കും അധികാരം എന്ന് വെച്ചാൽ അധികാരം കിട്ടുന്ന അത് അവരുടെ അവരുടെ വ്യക്തിപരമായ ആവശ്യം മാത്രമല്ല, സമുദായത്തിൻ്റെ കൂടി ആവശ്യത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അവരും കൂടെ പോകും. ആ അങ്ങനെ പോയി കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് അവർ ഒരു സമുദായ സംഘടന എന്ന നിലയിലും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലൊക്കെയുള്ള അവരുടെ നിലനിൽപ്പ് അപകടത്തിലാവും എന്ന ആശങ്ക അവർക്കുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ നദ്വി ഒരു നിമിത്തമാണ്. നദ്വി ഏത് വിഭാഗത്തിൽ? നബി ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ട്, ബഹാവുദ്ദീൻ നദ്വി ആരുടെ കൂടെയാണ്? ബഹാവുദ്ദീൻ നദ്വി കുഞ്ഞാലിക്കുട്ടിയുടെ കൂടെയാണോ
ഇടതുപക്ഷത്തിനൂടെയാണോ?
ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണോ? സത്യത്തിൽ ആർക്ക് വേണ്ടിയാണ് ബഹാവുദ്ദീൻ നദ്വി ഇപ്പോൾ നിലകൊള്ളുന്നത്? ബഹാവുദ്ദീൻ നദ്വി നിലകൊള്ളുന്നത് സമസ്തയിൽ ലീഗിനെ ലീഗിൻ്റെ കൂടെ. എന്നാലോചിച്ച് നോക്കൂ, ഇടതുപക്ഷത്തേക്ക് പോകുന്നത് ഇനി പോയേണ്ടി വന്നാൽ പോകുന്നത് പോലും ആരുടെ കൂടെ ആവണം? ലീഗിൻ്റെ കൂടെ ആവണം.
ലീഗിൻ്റെ കൂടെയാണ്.
അതുകൊണ്ട് ബഹാവുദ്ദീൻ നദ്വി സിന്ദാബാദ് വിളിക്കുന്നത് മൗനമായിട്ടാണെങ്കിലും കുഞ്ഞാലിക്കുട്ടിക്കാണ്. ആത്യന്തികമായി അതിൻ്റെ ഗുണഭോക്താവ് പിണറായി വിജയനും ആണ്. അതുകൊണ്ട് പത്രങ്ങൾ തമ്മിലുള്ള പോരല്ല, മതസംഘടനകൾ തമ്മിലുള്ള പോരല്ല, ആത്യന്തികമായി ഇത് രാഷ്ട്രീയ പോര് തന്നെയാണ്.
ചുരുക്കം പറഞ്ഞാൽ പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും കൂടെ ചേർന്നുള്ള ഒരു വലിയ കളിക്ക് മറ്റ് ചിലർ അല്ലേ പാവകളെ പോലെ നിന്നു കൊടുക്കുന്നത്.
എക്സാക്ട്ലി exact you said it, കറക്റ്റാണ്. അതിപ്പോഴും നമ്മുടെ പാവം സമസ്തയുടെ അണികൾക്ക് മനസ്സിലായിട്ടില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കളി കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾ മഹാഭൂരിപക്ഷത്തിന് മനസ്സിലായിട്ടില്ല. പരസ്പരം പോരടിക്കുകയാണ്. യഥാർത്ഥ യഥാർത്ഥ ശൃഗാലന്മാർ കളി അങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
യെസ്,
അവരുടെ കോർട്ടിലേക്ക്, അവരുടെ കോർട്ട് എപ്പോഴും സുരക്ഷിതമായിരിക്കാൻ അവർ കാത്തിരിക്കുന്നുണ്ട്.
എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വിഷയങ്ങൾ വരുന്നേക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും നമുക്ക് ചർച്ച ചെയ്യാം. സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.